കടലിൽ നിന്ന് മീൻ ഒളിക്കണത് ചില കാലങ്ങളിലൂടെ പതിവാ ഒന്ന് വിഷമിച്ചു കഴിയുമ്പോ എല്ലാരും അപ്പൊ ഒരു ചാകര കൊണ്ട് തരുകയും ചെയ്യും ഈ തുറേന്ന് മീനും കൊണ്ട് ഓട്ടം ഓട്ടംസ് കരിക്കണ്ടാ ലോറി വല്ല മണലടിക്കാൻ പോണ നല്ലത് ഇനിയിപ്പൊ ഇവിടെ ചാകര വന്നി ആ എണ്ണം കെട്ടവൻ പോകണം ഓരോ അന്ധവിശ്വാസങ്ങൾ പറഞ്ഞ പാവൻ ചെക്കൻ ഈ കരയെന്ന് നോടിക്കല്ലേ ഇല്ല അഭിപ്രായം പറയണ്ട കാലങ്ങളായിട്ട് പറഞ്ഞതാണ് ഞങ്ങടെ ശരി ആശാനാ ചക്കനോട് പോണമെന്ന് പറഞ്ഞ പോണം അതേ ദിവാനൊന്നും തോന്നരുത് തുറയിലാശാന്റെ വാക്ക് ധിക്കരിച്ചിരുന്ന ആക്ക് ഈ തുറയിന്ന് പച്ചവെള്ള മുലും കൊടുത്തിരുന്ന മോനും കൂടി ആദ്യം എന്റെ കുടുംബം മുടിച്ച് ഒന്ന് പച്ചപിടിച്ചു വന്നപ്പൊറ തന്നെ മുടിക്കാൻ അല്ലേ എന്റെ അച്ഛനെക്കൊന്ന് വലിയ ആണത്തം കാട്ടി ദിവാകരന് ആണും പെണ്ണും കെട്ടൊരു സന്താനം ഇനി ആണും പെണ്ണും കെട്ടവൻ തൻറെ തന്നെ വിത്താണെന്ന് വല്ല ഉറപ്പു കണ്ട പോയിപ്പൊ എം നോക്കിയോട് അന്വേഷിച്ച് നോക്ക് ചിലപ്പോ വേറെ ആരുടെങ്കിലും പേര് പറഞ്ഞാ താരങ്ങ എന്റെ പിഴച്ച മന വിളിച്ചോണ്ട് ഈ തുറയെന്ന് പോയില്ലെങ്കി രണ്ടിനെ തല്ലിക്കൊന്ന് കടലിറി ഞാൻ ഇവനെയും കൊണ്ട് എന്റെ മുന്നിൽ വരാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നതാണ് നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് നിങ്ങൾ തുറവിട്ട് പൊക്കോണം കരക്കാരിവിനെ പുറം കടലിൽ കൊണ്ടുപോയി താത്തും പിന്നെ മൂന്നാം പക്ക ഇവന്റെ ശവയേ നിനക്ക് കിട്ടു ആളും പെണ്ണും കെട്ടവൻ ഈ തുറയുടെ ശാപം തന്നെ ഈ വിട്ട് വേഗം മാലു ഞാനീ കരയുടെ ശാപല്ലെന്ന് നീ എങ്കിലും ഒന്ന് പറ മാലു ാണ് വല്ല കെട്ടിപ്രകാണ്ടെങ്കിൽ വെക്കടാ വെട്ടം വെക്കുന്നതിനും എങ്ങോട്ടെങ്കിലും പോവാം ഈ തുറവിട്ട് ഞാൻ എങ്ങോട്ടും ഇല്ല ഇല്ലേ പിന്നെ നീ എന്താണ് തീരുമാനിച്ച അങ്ങനെയാണ് ശാന്തത്തിന് ൊള്ള കാണെന്ന കരുത്തില്ലാത്തോട് പറയണം കൊണ്ട് വേറെ സ്ഥലം നോക്ക ആൺകുട്ടി അല്ലെന്ന് പറഞ്ഞു എനിക്ക് വൈകിയൺകുട്ടിയാണ് നീ ആണെന്ന് അവളുടെ പോലും നാവിറങ്ങി പോയല്ല ആരും പറയട്ട ഞാനും മോനാൻ പറയട്ട നീ ശാപം തെളിയിക്കാനായിട്ട് വെള്ളം നിറച്ച് മീൻ തരാൻ പറഞ്ഞ വെറുതെ േ പിന്നെ നീ എന്ത് ചെയ്യാൻ പോണടാ തുറക്കാരെ തല്ലുകൊണ്ട് ചാകാൻ പോണാ നിന്നെ പുന്നാലിപ്പിച്ച് വളർത്തി വലുതാക്കി എന്നെ വേണം പറയാ തന്തയും തള്ളിയും പറഞ്ഞ അനുസരണം വേണം എന്റെ ഭഗവതി ഇങ്ങനെ ആണും പെണ്ണും കെട്ടോർത്തനെ ഈ കുടുംബത്തിൽ വന്ന് പിറന്നല്ല എന്ത് കടലമ്മ തരും പക്ഷേ കരയിലേക്ക് തിരിച്ചു പോരണമെങ്കിൽ കരയിൽ കരഞ്ഞോണ്ട് കാത്തിരിക്കാൻ ഒരു പെണ്ണ് വേണം രാധേ രാധ പൊക്കോ അച്ഛനങ്ങനും കണ്ട ഞാൻ പോവാണ് എന്തു ചോദിച്ചാലും കടലമ്മ തരൂ എന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഞാൻ കടലോട് ഒരു ചാകര ചോദിക്കും വള്ളം നിറയെ കൊണ്ടുവരുകയും ചെയ്യും എന്നിട്ട് ഈ തുറക്കാരുടെ ആൺകുട്ടി എന്നെ എനിക്ക് വേണ്ടി ഈ കരയില് കരഞ്ഞോണ്ട് കാത്തിരിക്കോണ്ടാവും ഒതുങ്ങിയൊന്ന് കിട്ടാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നടാ നിനക്കെന്റെ പെണ്ണിനെ വേണോ ചേട്ടാ അല്ലെങ്കിൽ വേണ്ടാത്ത കുറിച്ച് കൊടുത്ത് തലയിൽ വെക്കുന്ന സ്വഭാവം റെഡിക്ക് പണ്ടേ ഉള്ളതാണല്ലോ ഒരുത്തം കടലിൽ ചാവാൻ കിടക്കണം കണ്ട കണ്ടില്ല പോരാൻ പറ്റുമോ റൂസി ജീവൻ രക്ഷിക്കുന്നൊക്കെ നല്ല കാര്യം തന്നെയാണ് അതിനാളെ വല്ല ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തിട്ട് പോലീസ് റിപ്പോർട്ട് ചെയ്യാ വേണ്ടത് അല്ലാതെ വീട്ടിലേക്ക് ചുമന്നുകൊണ്ട് വല്ല എന്തെങ്കിലും സംഭവിച്ചു പോയാ സമാധാനം ബെഞ്ചമിൻ നല്ല ബെസ്റ്റ് ഡോക്ടർ ഹോസ്പിറ്റൽ ബില്ലും പോലീസിന്റെ സഹിക്കണ്ടല്ലോ പണ്ട് ഇതുപോലെ കൊച്ചിയിൽ ചെറുക്കിറക്കിട്ട് വരുമ്പോ പാവം തോന്നിട്ടൊരു കൂടെ കൂട്ടിയത് ഓർമ്മയുണ്ടല്ലോ സ്വന്തം റെസ്റ്റോറന്റിൽ അവനെ ജോലിക്ക് അവസാനം അവന്റെ കടയാന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് അത് പൂട്ടിച്ചു ഇപ്പൊ അവൻ ആ ഫ്രെഡിയുടെ ഏറ്റവും വലിയ ശത്രു ഇനി ശത്രുക്കളുടെ എണ്ണം കൂട്ടണം എല്ലാവരും ആവില്ലല്ലോ എന്തായാലും ശരി ബോധം വന്നു കഴിഞ്ഞാൽ അവരോടൊന്ന് പറഞ്ഞു വിട്ടേക്കണം അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ എന്തായാലും ബോധവും തെളിഞ്ഞോട്ടെ വള്ളം വള്ളം മീൻ മീൻ തരാലോ മോനെ വേണോ മത്തി വേണോ രണ്ടും തരാം ജീവനോടെ വേണോ ശവം വേണോ ഇങ്ങടെ ഇങ്ങടെ വേണോ മത്തിയുടെ മോനെ അയ്യോ വാലയിടാതെ മീൻ കിട്ടില്ല നീ പോയിട്ട് നാളെ വാ കടലമ്മ ക്രിസ്ത്യാനിയാണോ അതെ ഇപ്പൊ ഈ ശോശാമ്മയാ കടലമ്മ പിന്നെ ഈ മത്സ്യകനിക ഞാനാ ഏ പാല് കണ്ടില്ലേ